ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ കളക്റ്റീവ് റീഡിംഗ് ആയിട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയം നിങ്ങൾ കേൾക്കേണ്ട സ്പെഷ്യൽ മെസ്സേജ് ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്ക് personal tarot reading, spiritual guidance, counselling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് പ്രത്യേകമായിട്ട് fees ഉണ്ടായിരിക്കും കേട്ടോ. ഓക്കെ, ഇവിടെ 3 ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഈ 3 ഫോട്ടോസിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ഫോട്ടോ സെലക്ട് ചെയ്യാൻ തോന്നിയേക്കാം. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്ത് പറയുന്നു, നിങ്ങളുടെ മനസ്സെന്ത് പറയുന്നു, അതുപോലെ കാര്യങ്ങൾ എടുക്കുക. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് ഒരു പോസിറ്റീവ് മെസ്സേജായിട്ട് മാത്രം എടുത്ത് let go ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ അതായത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവാത്ത കാര്യങ്ങളെ കുറിച്ചിട്ട് ഓർത്തിട്ട് വിഷമിക്കേണ്ട. പോസിബിളി നിങ്ങളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്ത് മനസ്സൊക്കെ ഒന്ന് കാമായതിനു ശേഷം കണ്ണ് തുറക്കുമ്പോൾ ആദ്യം നിങ്ങളുടെ മനസ്സിൽ തെളിയുന്ന ഫോട്ടോ അത് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു ഫോട്ടോ, ഒരു കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് ഈ ഒരു വീഡിയോ എത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും ഡിവൈൻ ടൈം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വിശ്വസിക്കുക. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെസ്സേജാണ്. ലവ് ആൻഡ് കണക്ഷൻ ആണ് നിങ്ങൾക്ക് വരുന്ന ഫസ്റ്റ് കാർഡ്, ഫസ്റ്റ് എനർജി എന്ന് പറയുന്നത്. ഈ ഒരു എനർജിയിൽ നിങ്ങൾ ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു എനർജിയുടെ ബ്രൈറ്റ്നസ്, വാംത്ത് നിങ്ങൾ അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഡിവൈൻ ലവ് നിങ്ങൾക്ക് ചുറ്റും സറൗണ്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് ഈ ഒരു സമയം ഇമാജിൻ ചെയ്യുക. കാരണം ഒരുപാട് ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് റിലീസ് ചെയ്ത് മുന്നോട്ടേക്ക് വന്ന വ്യക്തികൾക്ക് മുന്നിൽ നല്ലൊരു ഡിവൈൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കണക്ഷൻ, ലവ് കണക്ഷൻ, അട്രാക്ഷൻ ഒക്കെയാണ് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു സമയം മേ ബി കുറച്ച് മുന്നേ വരെ നിങ്ങൾക്ക് വളരെയധികം ഡിസ്കണക്റ്റ് ആയിട്ട് പോയതായിട്ട് തോന്നിയിട്ടുണ്ടാവാം, ഒറ്റയ്ക്കായി പോയതായിട്ട് തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ട്രൂ സോൾമേറ്റ് അല്ലെങ്കിൽ നല്ലൊരു എനർജിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള എല്ലാ അവസരങ്ങൾക്കും നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഗോൾ എന്താണോ അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഓക്കെ, അത് ലവ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം മാത്രമല്ല, ഏത് തരത്തിൽ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജി മുന്നിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പാസ്റ്റ് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങളിൽ പലർക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ പൂർണ്ണമായിട്ടും അത്തരം കാര്യങ്ങളെ പൂർണ്ണമായിട്ടും let go ചെയ്യുക, അതിനെക്കുറിച്ചുള്ള വിചാരണകൾ നടത്താതിരിക്കുക, അല്ലെങ്കിൽ അതെന്തുകൊണ്ട് എൻ്റെ ലൈഫിൽ അങ്ങനെ സംഭവിച്ചു, ആ വ്യക്തിനെ ജഡ്ജ് ചെയ്യുക, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് വീണ്ടും വീണ്ടും നിങ്ങൾ അതേ പാറ്റേണിൽ തന്നെ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. സോ അത്തരത്തിലുള്ള ഫിയേഴ്സ്, ഇൻസെക്യൂരിറ്റീസ്, പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ റിലീസ് ചെയ്താൽ മാത്രമേ മുന്നിലിരിക്കുന്ന നല്ലൊരു എനർജി നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽ അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ സപ്പോർട്ട്, അല്ലെങ്കിൽ ആ ഒരു നിങ്ങളെ വിശ്വസിക്കുന്ന ദൈവം, അത് ആ ഒരു എനർജി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ജസ്റ്റ് വീണ്ടും ലവ് തന്നെയാണ് കണക്ട് ചെയ്ത് വരുന്നത്. പാസ്റ്റ് ഇമോഷൻസ്, ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റ് ഇമോഷൻസിൽ കുടുങ്ങിപ്പോയതായിട്ട് തോന്നുന്നുണ്ടാവാം. ഓക്കെ, then പൂർണ്ണമായിട്ട് നിങ്ങൾ റിലീസ് ചെയ്യുക, മുന്നിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് രണ്ട് സോൾസ് തമ്മിലുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതില്ലാത്ത വ്യക്തിത്വത്തിനെ നിങ്ങളുടെ ലവ് അല്ലെങ്കിൽ ഒരു ലവ് കണക്ഷനായിട്ട് ഏറ്റെടുക്കേണ്ട ആവശ്യം ഇവിടെ ഇല്ലെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം പാസ്റ്റ് ലൈഫിൽ, സോറി, പാസ്റ്റ് റിലേഷൻഷിപ്പിലെ സംഭവം നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ള മിസ്സിങ് ഫീൽ ഈ ഒരു സമയത്ത് ഉണ്ടാവാം. പക്ഷെ മനസ്സിലാക്കുക, നിങ്ങൾ മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ പ്രയോറിറ്റി തരാത്തൊരു വ്യക്തിത്വത്തിൻ്റെ മിസ്സിങ് അല്ലെങ്കിൽ അതിൻ്റെ സെപ്പറേഷന് വേണ്ടിയിട്ട് നിങ്ങൾ വിഷമിക്കാതിരിക്കുക. പൂർണ്ണമായിട്ടും നിങ്ങൾ മനസ്സിലാക്കുന്നൊരു കണക്ഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ട്രൂ സോൾമേറ്റിനെ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ തരത്തിലും അബൻഡൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരുന്നതാണ്. സോ ഈ ട്രൂ സോൾമേറ്റ് എന്ന് പറയുന്നത് ചിലർക്ക് റിലേഷൻഷിപ്പ് തന്നെ ആവണമെന്നില്ല കേട്ടോ. നല്ലൊരു ഫ്രണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന നല്ലൊരു എനർജി, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് അല്ലെങ്കിൽ സിംഗിളായിട്ട് നിൽക്കുന്ന വ്യക്തിക്ക് വീണ്ടും അയ്യോ ഇനിയിപ്പോൾ എൻ്റെ ലൈഫിൽ ട്രൂ സോൾമേറ്റ് എന്നൊരു കൺഫ്യൂഷൻ വേണ്ട. ട്രൂ സോൾമേറ്റ് എന്ന് പറയണത് നമുക്ക് നല്ലൊരു എനർജി ആയിട്ടും അല്ലെങ്കിൽ നല്ലൊരു വ്യക്തി, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് പോലുള്ള കാര്യങ്ങൾ, പുതിയ അബണ്ടൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ കൂടി നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ അഥവാ നിങ്ങൾ നിങ്ങളുടെ ട്രൂ സോൾമേറ്റിനെ കണ്ടെത്തുകയാണെങ്കിൽ അതൊരിക്കലും നിങ്ങൾക്കൊരു റൊമാൻറ്റിക് പാർട്ട്ണർ മാത്രമായിരിക്കില്ല. നിങ്ങളുടെ കമ്പാനിയൻ, ഫ്രണ്ട്, നല്ലൊരു കോൺഫിഡൻസ് തരുന്നൊരു വ്യക്തിത്വം, നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങളുടെ അപ്പ് ആൻഡ് ഡൗൺ ഒരുപോലെ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു വ്യക്തിത്വം തന്നെയായിരിക്കും. സോ ഓൾഡ് ഫിയേഴ്സിൽ നിങ്ങൾ റിലീസ് ചെയ്തിട്ട് പുറത്ത് വരിക. വീണ്ടും എൻ്റെ ലൈഫിൽ നല്ലൊരു എനർജി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങൾ ചിലരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അപ്പോൾ പൂർണ്ണമായിട്ട് നിങ്ങൾ പഴയ അവസ്ഥയെ let go ചെയ്തിട്ട് മുന്നിലേക്ക് വരാൻ ശ്രമിക്കുക. ഓക്കെ, ഇതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ക്ലിയർ കമ്മ്യൂണിക്കേഷൻ, ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും അവിടെ ക്ലിയർ കമ്മ്യൂണിക്കേഷൻ അത്യാവശ്യമാണ്. അതില്ലാത്ത ഒരു ബന്ധം നിങ്ങളുടെ റിലേഷൻഷിപ്പാണ് എന്ന് പോലും നിങ്ങൾ പറയാതിരിക്കുക. കാരണം അതൊരു ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു എന്ന് മാത്രം ഓർക്കുക. പഴയ അവസ്ഥയിൽ നിന്ന് പൂർണ്ണമായിട്ടും റിലീസ് ചെയ്ത് പഴയ അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഏതൊരു കാര്യത്തിൽ നിന്നും പഴയ ട്രിഗർ തരുന്ന എന്തെങ്കിലും കാര്യം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും ഈ സമയത്ത് വേണ്ടാന്ന് വെക്കേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നാണ് യൂണിവേഴ്സ് ഓർമ്മിപ്പിക്കുന്നത്. സോ ഇന്ന് തന്നെ ചില ഉറച്ച തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടേക്ക് വരിക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരേണ്ട നല്ല കാര്യങ്ങൾ കടന്നു വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്യുക, പ്രതീക്ഷയോടുകൂടി മുന്നിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഡിവൈൻ സപ്പോർട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. വരും നാളുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെലിബ്രേഷൻസ്, എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. So connect with your love and happiness. Okay, നിങ്ങളത് അർഹിക്കുന്നു. ഇതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കോളൂ എന്നാണ് യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശം. ഇത് സിംഗിളായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് കൂടുതൽ റെസൊണേറ്റ് ആവും. അല്ലാത്ത ആൾക്കാർ ഒരിക്കലും റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് ചിന്തിക്കേണ്ട. തീർച്ചയായിട്ടും ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഞാനീ പറഞ്ഞതുപോലെ നല്ലൊരു എനർജി ആയിട്ട് നിങ്ങൾക്കതിനെ പ്രതീക്ഷിക്കാം, അബണ്ടൻസ് ആയിട്ട് പ്രതീക്ഷിക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you for your support. Second photo, second pile select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ചേഞ്ച് ആൻഡ് ട്രാൻസ്ഫോർമേഷൻ ആണ് നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് എനർജി. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളെ യൂണിവേഴ്സ് ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം എന്ന് പറയണത് ജീവിതത്തിൻ്റെ എല്ലാ വശത്തേക്കും ഒന്ന് ഒബ്സർവ് ചെയ്യുക. അതായത് കുട്ടിക്കാലം മുതൽ ഇത്രയും വരെയുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ ഇനി ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താനുണ്ട്, നിങ്ങൾ വിചാരിച്ച രീതിയിൽ തന്നെയാണോ ജീവിതം ഇപ്പോൾ എത്തി നിൽക്കുന്നത്, ഏതൊക്കെ രീതിയിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത ഒരു ജീവിതം ലഭ്യമാകും എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഇന്ന് തന്നെ ഒന്ന് വിശകലനം ചെയ്യുക. ഓക്കെ, അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും let go ചെയ്യേണ്ടതുണ്ട് ഈ ഒരു സമയത്ത്. കാരണം നിങ്ങളുടെ എനർജി ബാലൻസിൽ നിലനിർത്താൻ സഹായിക്കാത്ത ചില കാര്യങ്ങളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ചിലപ്പോൾ പാസ്റ്റ് നടന്ന കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും let go ചെയ്യുക. ഓർക്കുക, let go ചെയ്യുക എന്ന് പറയുമ്പോൾ ഉപേക്ഷിക്കലല്ല, ഒന്നുകിൽ അതിൽ നിന്ന് ബ്രേക്ക് എടുത്ത് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയ എനർജിയിലേക്ക് കണക്റ്റ് ആവുന്ന സമയത്ത് പഴയ എനർജീനെ തൽക്കാലത്തേക്കൊന്ന് അവിടെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പാസ്റ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ let go ചെയ്യുക എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും അതിനെ ഉപേക്ഷിക്കുക എന്നുള്ള അർത്ഥം വരും. ഓക്കെ, അപ്പം നിങ്ങളുടെ എനർജി എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില റിലേഷൻഷിപ്പ്, ചില ഫ്രണ്ട്ഷിപ്പ് ടോക്സിക് ആയിട്ട് നിങ്ങളുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും അത്തരം ആൾക്കാരിൽ നിന്നും റിലീസ് ചെയ്ത് മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. കാരണം എങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള നല്ല കാര്യങ്ങൾ കാണാൻ സാധിക്കുള്ളൂ എന്ന് യൂണിവേഴ്സ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതായിട്ട് കാണുന്നു. റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ജോബ് സംബന്ധമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ, സമാധാനം തരാത്ത, നിങ്ങളുടെ ഇഷ്ടമല്ലാത്തൊരു ജോലിയിൽ നിങ്ങൾ തുടർന്നു കൊണ്ട് പോകുന്നുണ്ടാവാം. ഇത് നിങ്ങളെ മാനസികമായിട്ട് തളർത്തുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ജോലി അല്ലെങ്കിൽ ഈ ഒരു കാര്യം എന്താണോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, ആ ഒരു കാര്യം കട്ട് ചെയ്തിട്ട് മുന്നോട്ട് വരേണ്ടത് ആവശ്യമാണ്. മൂവ് ഓൺ ചെയ്യുക. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ അടുത്ത നാളുകളിലായിട്ട് ഞാൻ ചെയ്തിരിക്കുന്ന റീഡിങ് മിക്കവാറും ഇതുപോലെ തന്നെ മൂവ് ഓൺ ചെയ്യുന്ന ഒരു കേസ് തന്നെയാണ് വരുന്നത്. അപ്പം യൂണിവേഴ്സ് വീണ്ടും വീണ്ടും നിങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് അബണ്ടൻസ് കണക്ട് ചെയ്ത് വരണമെങ്കിൽ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ടും let go ചെയ്യണം, മൂവ് ഓൺ ചെയ്യണം എന്നുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, സോ യൂണിവേഴ്സ് വീണ്ടും റിമൈൻഡ് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുന്നത്, ഈ ഒരു ഭൂമിയിൽ നിങ്ങളുടെ ജീവിതം വളരെ ലിമിറ്റഡാണ്. അപ്പോൾ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ ചെയ്യണം അത് ഇപ്പോൾ തന്നെ ചെയ്യുക. എനർജി വെറുതെ വേസ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് സമാധാനം സന്തോഷം തരാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെറുതെ അതിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് എനർജി വേസ്റ്റ് ചെയ്യാതിരിക്കുക. കാരണം സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമ്മൾ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ ഒരു ജോലി പോലുള്ള കാര്യങ്ങൾ ജോലി ചെയ്യുന്നത്. നമുക്ക് അതിൽ നിന്ന് സന്തോഷം സമാധാനം കൂടി കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പണത്തിന് മൂല്യം ഉണ്ടായിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മാനസികമായിട്ടത് ഓരോ നിമിഷവും തളർത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ പാഷനിലേക്ക് കൂടി കണക്ട് ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഈ ജോലിയിൽ തന്നെ തുടർന്നു കൊണ്ട് പോകാം, അതിൻ്റെ കൂടെ നിങ്ങളുടെ പാഷനുമായിട്ട് കണക്ട് ചെയ്ത് മുന്നോട്ട് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ജോലി സംബന്ധമായിട്ടുള്ള ആൾക്കാർ എനർജി കണക്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഞാനിത് പറഞ്ഞത്. അപ്പം റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതങ്ങനെ. അപ്പോൾ ചില കാര്യങ്ങളിൽ നിന്നും let go ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്ത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോയി ജീവിക്കേണ്ടത് ആവശ്യമാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വർഷം നല്ല രീതിയിൽ നല്ല എനർജി കണക്ട് ചെയ്യുന്നൊരു വർഷമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. 2025 എൻഡ് ആവുന്ന സമയം, എൻഡ് ആകുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സോ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക, ചേഞ്ചസിനെ ഭയപ്പെടാതിരിക്കുക, ചെറിയ ചെറിയ സ്റ്റെപ്പ് വെച്ചിട്ട് മുന്നോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും തയ്യാറാവുക. ഓക്കെ, പുതിയ ഓപ്പർച്യൂണിറ്റിയിലേക്കാണ് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവിടെയും സംശയങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. It's okay, അതതിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പം ആലോചിക്കുക, ചേഞ്ച് വേണോ, എത്രത്തോളം ഇമ്പ്രൂവ്മെൻറ്റ് വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ലിസ്റ്റ് തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ മനസ്സിൽ തന്നെ ചില കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഓക്കെ, സോ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത് വളരെ സ്മോൾ, ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും, വളരെ ചെറിയ സ്റ്റെപ്പാണെങ്കിൽ പോലും ധൈര്യത്തോടു കൂടി യൂണിവേഴ്സിനെ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് വളരെ ടയേർഡായിട്ട് തോന്നിയേക്കാം, എങ്കിൽ കൂടി ചെറിയൊരു സ്റ്റെപ്പെങ്കിലും എടുത്ത് വയ്ക്കുക. നിങ്ങളുടെ പാഷനിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിച്ചറിയാൻ വേണ്ടിയിട്ടെങ്കിലും ശ്രമിക്കുക. അതും നിങ്ങളുടെ സ്റ്റെപ്പിൻ്റെ ഭാഗമാണ്, ഗോളിൻ്റെ ഭാഗം തന്നെയാണെന്നുള്ള സത്യം മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയെന്ന് കരുതുന്നു. Thank you. Third photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ബാലൻസ് ആൻഡ് റിലാക്സേഷൻ ആണ്. ഓക്കെ, ഈ ഒരു സമയം നിങ്ങൾക്ക് അത്യാവശ്യം ബാലൻസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാർഡ്, ഈ ഒരു ഫോട്ടോ നിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ സ്റ്റെപ്പ് ഒന്ന് പുറകോട്ട് മാറി നിൽക്കുക. ഓക്കെ, കാരണം ഒരുപാട് ഓരോ ദിവസവും ഒരുപാട് ബിസി അല്ലെങ്കിൽ ചില തിരക്കുകൾ, ഇമോഷണൽ അപ്പ് ആൻഡ് ഡൗൺ, അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാരണം നിങ്ങളുടെ ഓരോ ദിവസത്തെയും ജീവിതം വളരെ ടയേർഡായതായിട്ട് തോന്നുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുമായിട്ടൊരു ഇന്നർ പീസ്, ഒരു ഇന്നർ യൂണിയനിലേക്ക് എത്തിച്ചേരേണ്ടത് ആവശ്യമാണ് ഈ ഒരു സമയം. ഓക്കെ, അപ്പോൾ ഇമോഷണലി ചില ആൾക്കാർ വീണ്ടും നിങ്ങളിലേക്ക് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വെറുതെ അനാവശ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് തട്ടിക്കയറാൻ വരിക. അപ്പോൾ ഇങ്ങനെയുള്ള ചില സിറ്റുവേഷൻസ് ഈ ഒരു സമയം, ഈ ഒരാഴ്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങൾ ഇമോഷണൽ ആവാനും റിയാക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് സിറ്റുവേഷൻസ് അനുസരിച്ചിട്ട്. സോ അത് നിങ്ങൾക്ക് നല്ലതല്ല. ചില കാര്യങ്ങളിൽ മൗനം പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങളെ കണക്ട് ചെയ്യുന്നത് വീണ്ടും റിലാക്സേഷനിലേക്കും എനർജി ബാലൻസിലേക്കുമാണ്. നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഈ ഒരു സമയം റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ ആവശ്യമാണ്. ബാലൻസിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഗ്രൗണ്ടിങ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എനർജി ഓവർവെൽമിംഗ് ആയിട്ട് പോകാൻ സാധ്യതയുണ്ട്. സോ കണക്ട് ചെയ്യുക, സ്വന്തം അവനവനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഫിസിക്കൽ കപ്പാസിറ്റി കൂടി ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഈ ഒരു സമയം. അതായത് നിങ്ങളുടെ ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ, ടയേർഡായി പോവുക, ക്ഷീണം, ഉറക്കം പോലുള്ള കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് വരാം. സോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സെൽഫ് കെയറിനാണ്. റിലാക്സേഷൻ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, റെസ്റ്റ് ആൻഡ് റീചാർജ് ചെയ്യുക. Take time to rest and recharge your batteries. Okay, അപ്പോൾ കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് ചെയ്യാനുണ്ട്. അപ്പം എപ്പോഴും ബിസി ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഇടയ്ക്ക് നിങ്ങളുടെ ബാറ്ററി കൂടി ഒന്ന് റീചാർജ് ചെയ്യേണ്ടത് ആവശ്യമാണ്. നേച്ചറിൽ കണക്ട് ചെയ്യുക. ഈ ഒരു കാർഡ് സെലക്ട് ചെയ്ത് നിങ്ങളിൽ പലരും നേച്ചർ, വാട്ടർ ഇത് നിങ്ങളുടെ ഹീലറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇടയ്ക്കൊരു 5-ഓ 10 മിനിറ്റോ ഒന്ന് കണ്ണടച്ച് വെറുതെ ഇരിക്കുക. ഉച്ചയുറക്കം പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എനർജി തരുമെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ കാമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇന്നർ പീസിനാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നൽകേണ്ടത്. ചിലർക്കുള്ളൊരു എനർജിയായിട്ട് വരുന്നത് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്. നിങ്ങൾക്ക് ചില ആൾക്കാരുടെ അടുത്ത്, ചില വ്യക്തികളുടെ അടുത്ത് ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ടാവാം ഈ ഒരു സമയം. ചുരുക്കം ചിലർക്കുള്ള എനർജിയാണ് കേട്ടോ. അപ്പോൾ മനസ്സിലാക്കുക, ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക ഒരു സമയത്ത്. ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുമ്പോൾ ആളെ ഉപേക്ഷിക്കലോ മറക്കലോ അല്ല, നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ അറ്റാച്ച്ഡായി പോയി കഴിഞ്ഞാൽ ഇമോഷണലി ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ റിയാക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അനാവശ്യ കാര്യത്തിന് ബഹളം വയ്ക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവും. സോ ശ്രദ്ധിക്കുക. ചിലരെങ്കിലും സോൾ പർപ്പസ് അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിലൊരു തീരുമാനം എത്താത്ത രീതിയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. It's okay. നിങ്ങൾ റെസ്റ്റ് എടുത്ത് റിലാക്സ് ചെയ്ത് അവനവന്റെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലേക്ക് കാര്യത്തിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കടക്കാൻ സാധിക്കും. യൂണിവേഴ്സ് നിങ്ങളെ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് കാണുന്നത് കേട്ടോ. സോ ആ ഒരു ഭാഗം നിങ്ങൾ let go ചെയ്യുക, നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you.